നടിയെ ആക്രമിച്ച സംഭവത്തിൽ ദിലീപിന്റെ അയൽവാസിയുടെ സുപ്രധാന വെളിപ്പെടുത്തൽ. ആക്രമണം നടന്ന രാത്രിയിൽ ദിലീപിന്റെ ഉറ്റ ബന്ധു പരിഭ്രാന്തനായി അമിതവേഗത്തിൽ ദിലീപിന്റെ വീട്ടിലേക്ക് പാഞ്ഞുപോയി എന്ന് അയൽവാസി പറഞ്ഞതായി റിപ്പോർട്ട്. നടി ആക്രമിക്കപ്പെട്ട അന്ന് രാത്രി എട്ട് മണി കഴിഞ്ഞ് ആലുവ ക്ഷേത്രത്തിന് സമീപം ആത്മഹത്യാ ഭീഷണി മുഴക്കി. ഇതറിഞ്ഞ യുവതിയുടെ ഭർത്താവ് ഇവരെ മർദ്ദിച്ചു. ഈ സമയം ഇവർ ഓടി ദിലീപിന്റെ വീടിന് മുന്നിൽ എത്തിയിരുന്നുവെന്നും ഇവർ പറയുന്നു. ദിലീപിന്റെ വീടിന് മുന്നിൽ വെച്ച് ദമ്പതികൾ തമ്മിൽ അടിപിടി കൂടുകയായിരുന്നു. ഈ സമയത്താണ് ദിലീപിന്റെ അനുജൻ അനൂപും മറ്റൊരാളും കൂടി കാറിൽ കയറി അമിതവേഗത്തിൽ വീട്ടിലേക്ക് പാഞ്ഞുപോയി എന്ന് അയൽവാസി പറയുന്നത്. സ്വന്തം വീടിന് മുന്നിൽ നടക്കുന്ന സംഘർഷം ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ അവർ പോയി. പിറ്റേ ദിവസം നടിയെ ആക്രമിച്ച സംഭവം അറിഞ്ഞപ്പോൾ സംശയം തോന്നിയെന്നും അയൽവാസി പറയുന്നു. ഒരു സ്വകാര്യ ചാനലിനോട് അയൽവാസി പറഞ്ഞതാണ് ഈ കാര്യങ്ങൾ. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.